ഈ അധ്യായത്തിലും നമുക്ക് അള്ളാഹുവിൻ്റെ ഏകത്വത്തെ, തൗഹീദിനെ നിഷേധിക്കുന്ന ആളുകളോട് ഗൗരവത്തോടെ സംസാരിച്ചുകൊണ്ടാണ് ഈ സൂറത്ത് ആരംഭിച്ചിട്ടുള്ളത്. ഈ സൂറത്തിന്റെ മാഹാത്മ്യവും മഹത്വവും ഒട്ടേറെയാണ്. വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്നിടത്ത് ശാന്തി ഇറങ്ങും, സമാധാനമിറങ്ങും എന്നൊക്കെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. എന്നാൽ ചില സഹാബിമാർക്കത് അനുഭവമാണ്. ബറാഉ ബിൻ ആസിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, ബുഖാരിയിൽ നമുക്ക് കാണാൻ സാധിക്കും, അദ്ദേഹം ഒരിക്കൽ രാത്രി നമസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ സൂറത്തുൽ ബഖറ പാരായണം ചെയ്യാണ്. അപ്പോ വീട്ടിലുള്ള മൃഗം ഇങ്ങനെ തുള്ളിക്കളിക്കാൻ തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് വിവരം പറഞ്ഞു. മറ്റൊരിക്കൽ ഇതേപോലെ തന്നെ ഉസൈദ് ബിൻ ഹുദൈർ റളിയല്ലാഹു തആല അൻഹു, അദ്ദേഹത്തിനൊരു അനുഭവം ഉണ്ടായി. അദ്ദേഹം സൂറത്തുൽ കഹ്ഫ് പാരായണം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ വീട്ടിലുള്ള മൃഗം കുതിര, ഒട്ടകം, എന്തോ ദാബത്തുന്നാണ് ഹദീസിലുള്ളത്. അത് തൻഫിറു, അത് തുള്ളിക്കളിക്കാൻ തുടങ്ങി. അപ്പൊ ഇദ്ദേഹത്തിന് പേടിയായി. ഫസല്ലമ, അദ്ദേഹം സലാമത്തിന് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തു എന്നാണ്. പാരായണം നിർത്തി. ഈ തുള്ളിക്കളിക്കുന്നതിൻ്റെ കൂടെ തന്നെ ആകാശലോകത്ത് നിന്ന് ഒരു മൂടൽ മഞ്ഞ് പോലെ, ഒരു ലബാബത്ത്, ഒരു മൂടൽ മഞ്ഞിങ്ങനെ ഇറങ്ങി വരുന്നത് പോലെ അതിൽ നല്ല നല്ല പ്രകാശങ്ങളും കാണുന്നുണ്ട്. ഇതാണ് അദ്ദേഹത്തിന്റെ അനുഭവം. നേരിട്ട് കാണാണ്, സ്വപ്നമൊന്നുമല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിനോട് പോയിട്ട് വിവരം പറഞ്ഞു, അങ്ങനെ ഉണ്ടായി. അപ്പൊ ഉസൈദ് റളിയല്ലാഹു തആല അൻഹുവിനോട് അള്ളാഹിന്റെ റസൂൽ പറഞ്ഞു, പാരായണം തുടരാമായിരുന്നില്ലേ? തുടരണം. മലായിക്കത്തുകളാണ് ആ ഇറങ്ങിയത്. വിശുദ്ധ ഖുർആൻ വളരെ മനോഹരമായി ആത്മാർത്ഥമായി പാരായണം ചെയ്യുന്നവരുടെ അടുക്കൽ അത് കാത് കൂർപ്പിച്ച് കേൾക്കാൻ വേണ്ടി മലക്കുകൾ അടുത്തു വരും. ആ പ്രകാശധാരയാണ് നിങ്ങൾക്ക് കാണാനായത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുണ്ടായി. അപ്പൊ അത് അൽബഖറ പാരായണത്തിന്റെ ഉടനെയും അൽബഖറയുടെ സന്ദർഭത്തിലും അൽ കഹ്ഫ് പാരായണത്തിന്റെ സന്ദർഭത്തിലും ഒക്കെ നമുക്കിങ്ങനെ സംഭവിച്ചതായി ഹദീസുകളിൽ കാണാൻ സാധിക്കും. അപ്പൊ അങ്ങനൊരു സംഭവം അൽ കഹ്ഫ് പാരായണം ചെയ്യുന്ന വേളയിൽ മഹാനായ സഹാബി ഉസൈദ് റളിയല്ലാഹു തആല അൻഹു, ഉസൈദ് ബിൻ ഹുദൈർ എന്നാണ് അദ്ദേഹത്തിന്റെ പേര്, അദ്ദേഹത്തിന് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അതേപോലെ തന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പല ഹദീസുകളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആരെങ്കിലും മൻ ഹഫിള അശറ ആയാത്തിൻ മിൻ അവ്വലി സൂറത്തിൽ കഹ്ഫ് ഉസിമ മിനദ് ദജ്ജാൽ, ആരെങ്കിലും അൽ കഹ്ഫ് സൂറത്തിന്റെ ആദ്യ 10 ആയത്തുകൾ മനപ്പാഠമാക്കിയാൽ ഉസിമ മിനദ് ദജ്ജാൽ, ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് അവന് സംരക്ഷണം നൽകപ്പെടും. ചില റിപ്പോർട്ടുകളിൽ, ഇപ്പൊ ഈ കേട്ടത് ഇമാം മുസ്ലിമിന്റെ റിപ്പോർട്ടിൽ തന്നെയാണ്, ഇമാം മുസ്ലിം തന്നെ ഉദ്ധരിച്ച മറ്റൊരു റിപ്പോർട്ടിൽ കാണാൻ സാധിക്കുന്നത് മൻ ഖറഅൽ അശറൽ അവാഖിറ മിൻ സൂറത്തിൽ കഹ്ഫി ഉസിമ മിൻ ഫിത്നത്തി ദജ്ജാൽ എന്നാണ്. ദജ്ജാലിന്റെ ഫിത്നയിൽ നിന്ന് കാവൽ നൽകപ്പെടും ആരെങ്കിലും അൽ കഹ്ഫ് സൂറത്തിന്റെ അവസാന 10 ആയത്തുകൾ പാരായണം ചെയ്താൽ. രണ്ട് റിപ്പോർട്ടുകളും സഹിയാണ്. അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? സൂറത്തുൽ കഹ്ഫിന്റെ ആദ്യത്തെ 10 ആയത്തുകളും അവസാനത്തെ 10 ആയത്തുകളും പ്രത്യേകം പഠിക്കേണ്ടതുണ്ട്. എന്നാൽ ചില പണ്ഡിതന്മാർ പറഞ്ഞു, ആദ്യം അവസാനമൊക്കെ പ്രത്യേകം എടുത്ത് പറഞ്ഞതിന്റെ ഉദ്ദേശം, ഒരു സൂചന എന്താണ്? ഇതെല്ലാവരും ബൈഹാർട്ടാക്കേണ്ട സൂറത്താണ് മൊത്തം സൂറത്തുൽ കഹ്ഫ്. അതാവും ചെയ്യും ഏതാണ്ട് എല്ലാവർക്കും. ഓർമ്മ വെച്ച നാൾ മുതൽ ഞാൻ തുടക്കത്തിലേ പറഞ്ഞില്ലേ, നമ്മൾ എത്ര കാലമായി പാരായണം ചെയ്യാൻ തുടങ്ങിയിട്ട്. ഇനി ഒന്നുമില്ലെങ്കിൽ ഒരാൾ പാരായണം ചെയ്യുമ്പോൾ തെറ്റിയാലെങ്കിലും നമുക്ക് സംശയമെങ്കിലും വരും, അവിടെ തെറ്റിയിട്ടുണ്ടല്ലോ. കാരണം അത്രയും നമ്മളത് ആവർത്തിക്കുന്നുണ്ട്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ ഈ 110 ആയത്തുകളും നമുക്ക് മനഃപ്പാഠമാക്കാൻ വലിയ പ്രയാസമൊന്നുമില്ല. 110 ആയത്തുകളാണ് ഇതിലുള്ളത്. നമ്മളൊന്ന് മനസ്സ് വെച്ചാൽ തീർച്ചയായും സാധിക്കും.